നരേന്ദ്രമോദിയും അമിത്ഷയും ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ ഭരിക്കാനാണ് ജനം ഏൽപ്പിച്ചത്. 10-11 കൊല്ലമായിട്ട് നിങ്ങളെ ഭരിക്കാനാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഏൽപ്പിച്ചത്. അല്ലാതെ ഇന്ത്യ നിങ്ങൾക്ക് തീരെഴുതി തന്നിട്ടില്ല. ഇന്ത്യ രാജ്യം നിങ്ങൾക്ക് തീരെഴുതി തന്നിട്ടില്ല, ഭരിക്കാനാണ് ഏൽപ്പിച്ചത്. ഈ കാര്യം ഓർത്തുകൊണ്ടായിരിക്കണം നരേന്ദ്രമോദിയും അമിത്ഷയും മുന്നോട്ടേക്ക് പോകേണ്ടത്. ഇവിടുത്തെ ഓരോ മതക്കാരനും, മുസ്ലിമായാലും ദളിതനായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും ബുദ്ധനായാലും ഓരോ മതസ്ഥനും ഇന്ത്യക്കാരനാണ്. ആ ബോധത്തോടു കൂടിയായിരിക്കണം നരേന്ദ്രമോദിയും അമിത്ഷയും മുന്നോട്ടേക്ക് പോകേണ്ടത്. ഇത് ഞാനല്ല പറഞ്ഞത് കേട്ടോ, ഇത് നമ്മളെ KM ഷാജിൻ്റെ ഒരു അടിപൊളി പ്രസംഗം, ഇടിവെട്ട് പ്രസംഗം, ചെറിയൊരു ക്ലിപ്പാണ്, നമുക്കതൊന്ന് കേൾക്കാം.
ഈ എരപ്പൻ പ്രധാനമന്ത്രിക്കറിയില്ല എവിടെ നിന്നാണ് ഇന്ത്യ വന്നത് എന്ന്. എത്ര ദാരിദ്ര്യമായിരുന്നു ഇന്ത്യയിലെന്ന്. ബന്നിന്റെ മുകളിൽ മുന്തിരി വെച്ച പോലെ ഈ ചീർത്തു വീർത്ത അമിഷയൊക്കെ കയറിയിരിക്കുന്ന ഇന്ത്യ എവിടുന്നാ വന്നത് എന്നറിയില്ല നിങ്ങൾക്ക്. ദാരിദ്ര്യത്തിനെയും കഷ്ടപ്പാടിനെയും ഇന്ത്യ അതിജീവിച്ചത് മതത്തിന്റെ പേരിലല്ല, മനുഷ്യന്റെ പേരിലാണ്. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും സിഖുകാരനുമൊക്കെ. നിന്റെ മതത്തിന്റെ മനസ്സിലെ വിഷം കൊണ്ട് അവരെ അങ്ങ് പറിച്ചു കളയാൻ നീ ഇനിയും 1000 തന്തമാർക്ക് ജനിക്കേണ്ടി വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇത് ഇന്ത്യയാണ്. ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞവരാണ് ഞങ്ങളെന്ന് ഈ പുതിയ തലമുറയിലെ കുട്ടികൾ അഭിമാനിക്കുന്നു. ആ കുട്ടികൾക്ക് അഭിമാനമുണ്ട്. ഇന്ത്യയെ തിരിച്ചു പിടിക്കാനുള്ള സമരമാണിത്. ഒറ്റുകാർ വരുമ്പോൾ ജാഗ്രതയായിരിക്കുക, ജാഗ്രവത്തായി നിൽക്കുക, അവർക്കെതിരെ പൊരുതാനുള്ള കരുത്തായി മനസ്സിൽ സൂക്ഷിക്കുക. സമരങ്ങൾ അവസാനിച്ച് വീട്ടിൽ പോയാലും നെഞ്ചിൻ കൂട്ടിലെ രാഷ്ട്രീയത്തിന്റെ നെരിപ്പോട് കെടുത്താതെ ഇരിക്കുക. ഈ രാജ്യം ഭൂരിപക്ഷമുള്ളവരുടേത് അല്ല. ഭൂരിപക്ഷമുള്ളവർക്ക് ഈ രാജ്യം ഭരിക്കാം, ഭൂരിപക്ഷമുള്ളവരാണ് രാജ്യം ഭരിക്കുന്നത്. പക്ഷെ എന്നു കരുതി രാജ്യം ഭരിക്കുന്നവൻ്റെതല്ല. അതുകൊണ്ടാണ് രാജ്യം ഭരിക്കുന്നവനെയൊക്കെ 5 വർഷം കഴിയുമ്പോൾ നമ്മൾ ജനങ്ങൾ തെരുവിലിറക്കി അവനെ വീണ്ടും ഹിതപരിശോധന നടത്തുന്നത്. ഭരിക്കുന്നവൻ്റെതായിരുന്നു രാജ്യമെങ്കിൽ അവൻ പിന്നെയും തുടർന്ന് ഭരിക്കുമായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ രാജ്യം കോൺഗ്രസിന്റെ കൈകളിൽ ആയിപ്പോകുമായിരുന്നു. അവർ മാത്രമേ ഇന്ത്യ ഭരിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഭൂരിപക്ഷമുള്ളവൻ്റെതുമല്ല ഇന്ത്യ, ഭരിക്കുന്നവൻ്റെതുമല്ല ഇന്ത്യ, ഭരണീയരുടേതാണ് ഇന്ത്യ. നരേന്ദ്രമോദിയുടെ കണ്ണിൽ കരട് പോയാൽ അമിത്ഷയുടെ വായിക്കകത്തല്ലല്ലോ ഊതേണ്ടത്. പാകിസ്ഥാന്റെ കുഴപ്പമുണ്ടെങ്കിൽ, ബംഗ്ലാദേശിന് കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റേണ്ടത് അവരുടെ ഭരണഘടനയാണ്, പവിത്രമായ ഇന്ത്യയുടെ ഭരണഘടനയല്ല. അതല്ലേ മാറ്റേണ്ടത്? നിങ്ങൾ എന്താണ് പാകിസ്ഥാനെ കുറിച്ച് പറയുന്ന ആക്ഷേപം? അവിടുത്തെ മൈനോറിറ്റിയോട് അവർ മോശമായി പെരുമാറുന്നു, അതുകൊണ്ട് അവരിവിടെ വന്നാൽ അതല്ലേ പ്രശ്നം? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുന്നത്? അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾ ഇവിടുത്തെ മൈനോറിറ്റിയോട് മോശമായി പെരുമാറുന്നു. ഇതെന്താ സംബന്ധമാണ്? ശശി തരൂർ പറഞ്ഞത് ഇതാണ്, നിങ്ങൾ ഇന്ത്യയെ ഒരു കൊച്ചു പാകിസ്ഥാനാക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ ഇന്ത്യയെ പാകിസ്ഥാന്റെ മറ്റൊരു പരിച്ഛേദമാക്കി മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുകയാണ്. അവന്റെ ഭരണഘടനയിലെ കുഴപ്പങ്ങൾ പരിഹരിക്കാൻ ഇവിടെയല്ല, ഇന്ത്യയിലല്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ത്യയിൽ ജനിച്ച് ജീവിച്ച് 60 കൊല്ലം, 70 കൊല്ലം, 80 കൊല്ലം ഇന്ത്യയിൽ ജനിച്ച് ഇവിടെ ജീവിച്ച ഒരാൾ അദ്ദേഹത്തിന്റെ രാജ്യത്തെ അത്രമേൽ സുരക്ഷിത ബോധത്തോടു കൂടിയല്ലേ എല്ലാവരും ജീവിക്കുന്നത്. നിർഭാഗ്യവശാൽ അയാൾക്ക് രേഖകളില്ല, കാണിക്കാൻ കഴിഞ്ഞില്ല. അയാളോട് നിങ്ങൾ പറയാണ്, നിങ്ങൾ രാജ്യം വിട്ടു പോകണം, അല്ലെങ്കിൽ ഡിറ്റൻഷൻ സെന്ററിലേക്ക് പോകണം. ഏത് കാലത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ അയാൾ ഇന്ത്യയുടെ കൂടെയുണ്ട്. കാർഗിലിൽ യുദ്ധം നയിക്കുമ്പോൾ അയാൾ ഇന്ത്യയുടെ സേനയുടെ മുമ്പിൽ തോക്ക് പിടിച്ചുണ്ട്. പക്ഷെ രേഖയില്ല. അതുകൊണ്ട് പറയുന്നു, നിങ്ങൾ പാകിസ്ഥാനിൽ അല്ലെങ്കിൽ ഇവിടെ ജീവിക്കേണ്ടവനല്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യക്കെതിരെ നിന്ന ഒരാൾ, ഇന്ത്യക്കെതിരായി പടനയിച്ച ഒരാൾ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നാൽ ഈ രാജ്യം അയാൾക്ക് രേഖയുണ്ടാക്കി കൊടുക്കും. എന്തുമാത്രം രസകരമാണ് ഈ രാജ്യത്ത് വരുത്തിയിട്ടുള്ള ഭരണഘടന എന്ന് മാറ്റം എന്ന് പറയുന്നത്. ഈ രാജ്യത്ത് ജീവിച്ചവർക്ക് രേഖയില്ലെങ്കിൽ ഡിറ്റൻഷൻ സെന്റർ. ഈ രാജ്യത്തു തന്നെ ജീവിക്കാത്തവന് ഈ രാജ്യം രേഖയുണ്ടാക്കി കൊടുക്കും. എന്തെല്ലാം അസംബന്ധങ്ങളാണ് നിങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. മറ്റൊന്ന്, മതത്തെ ഒരു ക്രിമിനൽ ശിക്ഷാവിധിക്ക് മതമെന്നതിനെ കാരണമാക്കാൻ എങ്ങനെയാണ് കഴിയുക? എങ്ങനെയാണ് കഴിയുക? ഞാൻ ചോദിക്കുന്നത്, മതം എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ഒരാൾ, അയാൾ ക്രിസ്ത്യാനിയാണ് എന്നതുകൊണ്ട് അയാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു എന്ന് വെക്കുക. ക്രിസ്ത്യാനി ആയതുകൊണ്ട് അയാളെ തൂക്കാൻ വിധിച്ചു, രാജ്യം കടത്താൻ തീരുമാനിച്ചു. രാജ്യം കടക്കാൻ പോകുന്നതിന്റെ തലേ ദിവസം അയാൾ പറഞ്ഞു, ഞാൻ ആ മതം വിട്ടു. തീർന്നില്ലേ? മതം അങ്ങനെ വിടാലോ. മതം വിടാൻ എന്താ പ്രയാസം? മതം എന്ന് പറയുന്നത് മനുഷ്യന്റെ ദേഹത്ത് കുത്തുന്ന ചാപ്പയല്ല. മതം അവന്റെ ഹൃദയത്തിനകത്തുള്ള ഒരു വിശ്വാസമാണ്. മതം അവന്റെ ഹൃദയത്തിനകത്ത് മൻ എന്ന് പറയുന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് മതം എന്ന് പറയുന്ന പ്രയോഗമുണ്ടാവുന്നത്. അമിത്ഷയ്ക്കെന്ത് സംസ്കൃതം, അമിത്ഷയ്ക്കെന്ത് പാരമ്പര്യം, അയാൾക്ക് എന്തറിയാം? എന്തറിയാം? മതം എന്ന് പറയുന്നത് ഒരു ചാപ്പക്കുത്തലല്ല. മതം ഒരു വിശ്വാസമാണ്. ഹൃദയത്തിനകത്ത് ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു വെക്കുന്ന വിശ്വാസമാണ്. ഞാനതങ്ങ് വിട്ടാൽ തീർന്നോ? നിങ്ങൾ ഇവിടെ ഇന്ത്യയിലേക്ക് തസ്ലീമ നസ്രീനെ കൊണ്ടുവന്ന് ഈ രാജ്യം പൗരത്വം കൊടുത്തു. ആരാണ് തസ്ലീമ നസ്രീൻ? ബംഗ്ലാദേശുകാരിയാണ്. എന്തിനാണ് നസറിന് ബംഗ്ലാദേശിൽ നിന്ന് വിട്ടുപോകേണ്ടി വന്നത്? അവിടുത്തെ ഭരണകൂടം തസ്ലീമ നസ്രീനെ ലജ്ജ എന്ന പുസ്തകം എഴുതിയപ്പോൾ അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നതിന്റെ പേരിൽ ബംഗ്ലാദേശിൽ നിന്ന് അവരെ ശിക്ഷിക്കാൻ തീരുമാനിച്ചപ്പോൾ അവർ രാജ്യം വിട്ടു. അമിത്ഷയോട് ചോദിക്കട്ടെ, ഇനി തസ്ലീമ നസറിനെ പോലെ ഒരാൾക്ക് ഇന്ത്യയിൽ പൗരത്വം കൊടുക്കാൻ നിങ്ങളുടെ CIA വഴി കഴിയുമോ ഈ രാജ്യത്ത്? കാരണം നിങ്ങൾ പറയുന്നത് ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും മുസ്ലിങ്ങളല്ലാത്തവരെ പീഡിപ്പിക്കുന്നു എന്നാണ്. എങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് വന്ന തസ്ലീമ നസ്രീൻ മുസ്ലിം അല്ലേ? ആ രാഷ്ട്രമല്ലേ അവരെ പീഡിപ്പിച്ചത്? അതിന്റെ പേരിലല്ലേ ഇന്ത്യ പൗരത്വം കൊടുത്തത്? അപ്പൊ പിന്നെ ഈ പറയുന്നതിന്റെ, നിങ്ങൾ പറയുന്നതിന്റെ ന്യായവാദം എന്താണ്? അതൊന്നും നിങ്ങൾ പറഞ്ഞേ, എന്താണ് അതിന്റെ ന്യായവാദം? ഇത് വസ്തുതാപരമായി പരിശോധിച്ചാൽ ഇതൊന്നുമല്ല കാര്യം. ഇതൊരു വലിയ കുഴപ്പമുണ്ടാക്കലാണ്. മനുഷ്യന്റെ മനസ്സിൽ മതിൽ കെട്ടാനുള്ള പരിശ്രമമാണ്. നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, രാജ്യം ഭരിക്കാൻ വൈകാരികത കൊണ്ട് സാധിക്കില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, രാജ്യം ഭരിക്കാൻ വൈകാരികത കൊണ്ട് കഴിയില്ല.
രാജ്യത്ത് ഭൂരിപക്ഷം കിട്ടാൻ വൈകാരികത മതി, മതം പറഞ്ഞാൽ മതി. മതം പോലെയുള്ള ഒരു കുഴപ്പം പിടിച്ച ആളുകളെ വശത്താക്കാൻ കഴിയുന്ന വേറെ ഉപകരണമില്ലല്ലോ. മതം ഉപയോഗിക്കാം, പക്ഷെ വൈകാരികത കൊണ്ട് രാജ്യം ഭരിക്കാനാവില്ല. നിങ്ങളെല്ലാവരെയും മതം പറഞ്ഞിളക്കി വിട്ട് വർഗീയത കൊണ്ട് രാജ്യത്ത് ഭൂരിപക്ഷം ഉണ്ടാക്കി ഭരിക്കാൻ വന്നു. പക്ഷെ നിങ്ങൾക്കിതറിയില്ല, നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടില്ല. രാഷ്ട്രമീമാംസയുടെ ബാലപാഠം പോലും ഈ നരേന്ദ്രമോദിക്കും അമിത്ഷക്കും അറിയില്ല. അതിന്റെ ഫലം എന്താണ്? രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുകയാണ്. അല്ലാതെ ഇവിടുത്തെ മുസ്ലിങ്ങളെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന് നിങ്ങൾക്ക് സ്വപ്നം കാണുന്നില്ല എന്നും ഞങ്ങൾക്കറിയാം. കാരണം അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. എന്തുകൊണ്ടെന്നറിയോ? നമ്മൾ മലയാളികളാണ്, നമ്മൾ ഇന്ത്യക്കാരനാണ്. അവിടെ മാത്രം തീരുന്നില്ലല്ലോ പ്രശ്നം. നമ്മളൊരു അന്താരാഷ്ട്ര പൗരന്മാരാണ്, അന്താരാഷ്ട്ര പൗരന്മാരാണ്. ഒരു രാജ്യത്തെ റെഫ്യൂജി ആരാണ്? ഒരു രാജ്യത്ത് അതിരു കടന്നു വരുന്നവനാരാണ്? ഒരു രാജ്യത്തെ അഭയാർത്ഥി ആരാണ്? ഇതൊക്കെ തീരുമാനിക്കുന്നത് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടമല്ല, ഇന്ത്യയുമല്ല, പാകിസ്ഥാനുമല്ല, അമേരിക്കയുമല്ല. അത് തീരുമാനിക്കുന്നത് അന്താരാഷ്ട്ര സമൂഹമാണ്. ഇന്ത്യയല്ല. ഒരു പൗരന്റെയും ഒരു റെഫ്യൂജിയുടെയും ഒരു അഭയാർത്ഥിയുടെയും ഒക്കെ നിർവചനം കൊടുക്കേണ്ടത് ഇന്ത്യയല്ല, അത് അന്താരാഷ്ട്ര നിയമമാണ്. എങ്കിലും ഞാൻ ചോദിക്കുന്നത്, നമ്മളൊക്കെ അന്താരാഷ്ട്ര പൗരന്മാരാണ്. ഒരു രാഷ്ട്രം കാണിക്കുന്ന തോന്നിവാസങ്ങൾ ഞങ്ങളൊരു രാഷ്ട്രമാണ് എന്നതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ കളിക്കാൻ കഴിയില്ല ആധുനിക ലോകത്ത്. കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഇറാന്റെ മുകളിൽ കൊണ്ടുവന്ന് അമേരിക്ക ബോംബിടുമ്പോ അവർ പറയുന്നതിന് അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു ന്യായവും അവരെ വിമർശിക്കുന്നതിന് അന്താരാഷ്ട്ര തലത്തിലുള്ള ന്യായവാദങ്ങളുമുണ്ട്. അതുകൊണ്ട് ഇത് ഇന്ത്യ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതൊരു ഒരു ഒരു കുണ്ടിലെ തവളയൊന്നുമല്ല. നിങ്ങൾക്ക് ഇവിടുത്തെ മുസ്ലിങ്ങളെ, അതും 25 കോടിയോളം വരുന്ന മുസ്ലിങ്ങളെ, അവരെ അങ്ങ് തിന്നു തീർക്കാൻ പറ്റിയ വയറൊന്നും നരേന്ദ്രമോദിക്കും അമിത്ഷക്കും ഇല്ലെന്നത് കാലത്തിനറിയാം. നിങ്ങൾക്കൊന്നാവാൻ പോണില്ല. അതൊക്കെ ചുമ്മാ നിങ്ങൾ ബടായി വിടുകയാണ്. നിങ്ങൾ സത്യത്തിൽ ഇവിടുത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ തെല്ലിച്ച് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ കഴിവുകേടുകളെ മറക്കുകയാണ്. അതാണ് വസ്തുത. നിങ്ങൾക്ക് ഭരിക്കാൻ അറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രത്തെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല, ഈ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. നോട്ട് നിരോധനം നടത്തുമ്പോൾ ഒരു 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 അന്തംഗം ഈ പൊട്ടൻ പോലും ചെയ്യാത്തതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചെയ്തു വെച്ചത്. നിങ്ങൾക്കറിയില്ല. ഈ രാജ്യം നിങ്ങൾക്കറിയുമോ? ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക രാജ്യമാണ്. ഒരുപാട് രാഷ്ട്രങ്ങളെ പോറ്റുന്നത് ഈ നാട്ടിൽ ഇന്ത്യക്കാരൻ പണിയെടുക്കുന്ന ഭക്ഷണം കൊണ്ടാണ്. ഈ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത ഈ രാജ്യത്തിന്റെ കയറ്റുമതിയിൽ നിന്നാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇന്ത്യയുടെ കാർഷിക രംഗത്തിന്റെ സ്ഥിതി എന്താണ്? തകർന്ന് നാരായണക്കല്ലെടുത്തില്ലേ? എത്രമേൽ ഭീകരമായി തകർന്നു പോയി ഇന്ത്യ. ഇന്ത്യയുടെ കാർഷിക രംഗം തകർന്നു തരിപ്പണമായി. ലക്ഷക്കണക്കിന്, ഏകദേശം ഒരു 4 ലക്ഷത്തിലധികം ആളുകൾ കഴിഞ്ഞ 6 കൊല്ലത്തിനിടയിൽ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തു. അമിത്ഷാ കണക്കെടുത്തോ? അതിലെത്ര ഹിന്ദു, അതിലെത്ര മുസ്ലിം, അതിലെത്ര ക്രിസ്ത്യാനി? എന്താ നിങ്ങൾ കണക്കെടുക്കാത്തത്? എന്താ എടുക്കാത്തത്? പക്ഷെ മരിച്ചുപോയവർ മുഴുവൻ കർഷകരാണ്. ഇന്ത്യയുടെ തെരുവിൽ കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. വ്യാപകമായി അവർ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ലോകത്തിന്റെ വിപണിയിലേക്ക് കയറ്റിയയക്കാനാവാത്ത വണ്ണം തെരുവിൽ തകർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് നരേന്ദ്രമോദി പറയുന്നത്, ഏയ് കാർഷിക രംഗം തകർന്നോട്ടെ എന്ന്.
ഞാൻ ഇന്ത്യയെ ഡിജിറ്റൽ ഇന്ത്യയാക്കും, കോപ്പിലെ ഇന്ത്യയാക്കുമെന്നാണ് പറയേണ്ടത്. നരേന്ദ്രമോദി ഡിജിറ്റൽ ഇന്ത്യയാക്കണമെങ്കിൽ ഇന്ദ്രൻസ് പറഞ്ഞ പോലെ മിനിമം ഇന്റർനെറ്റ് എങ്കിലും വേണം. കഴിഞ്ഞ 2019-ല് 100 തവണയാണ് നിങ്ങൾ ഇന്റർനെറ്റ് ഇന്ത്യയിൽ ഡിസ്കണക്ട് ചെയ്തത്. 2014 മുതൽ 19 ഡിസംബർ വരെ ലോകത്ത് ഇന്റർനെറ്റ് ഡിസ്കണക്ട് ചെയ്ത 61% ഇന്ത്യയിലാണ്. പിന്നെ എങ്ങനെയാണോ ഈ ഇന്ത്യ ഡിജിറ്റൽ ഇന്ത്യ ആക്കുക? നിങ്ങൾ നോട്ട് നിരോധിച്ചപ്പോ എന്താ പറഞ്ഞത്? ഞാൻ ഡിജിറ്റൽ ട്രാൻസാക്ഷനെ പ്രോത്സാഹിപ്പിക്കുമെന്നാണ്. മോഡി, ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടക്കണമെങ്കിൽ ഇന്റർനെറ്റ് വേണം. ഇന്റർനെറ്റ് കട്ട് ചെയ്താൽ പിന്നെ എങ്ങനെയാ ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടക്കുക? നിങ്ങൾ പരിശോധിക്കുക, കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ലോകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ നിരീക്ഷിക്കുക. ഇന്ത്യ എത്ര വലിയ രാജ്യമാണ് മോഡി. ദാരിദ്ര്യങ്ങളുടെയും കഷ്ടപ്പാടിന്റെയും നടുവിൽ വെച്ചാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു IIT ഉണ്ടാക്കുന്നത്, IIM ഉണ്ടാക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് ഒരു ലോകത്തിലെ എഡ്യൂക്കേഷന്റെ സർട്ടിഫിക്കറ്റ് പരിശോധിച്ചാൽ ലോകത്തിലെ ഏറ്റവും റേറ്റിംഗ് ഉള്ള സർട്ടിഫിക്കറ്റ് IITയുടേതാണ്. ഇന്നല്ല, ഇന്ന് ഇന്ത്യയുടെ IITയുടെ റേറ്റിംഗ് തകർന്നുപോയി. ലോകത്തിന്റെ ശാസ്ത്രത്തിന് ഇന്ത്യ ഒരുപാട് സംഭാവന സമർപ്പിച്ചിട്ടുണ്ട്. ആ ഇന്ത്യ ഇന്ന് എവിടെയാണ്? ആ ഇന്ത്യ ഇന്ന് എവിടെയാണ്? കഴിഞ്ഞ 10 വർഷം ലോകത്ത് നടന്ന ഒരു മാറ്റത്തിലും നിങ്ങൾക്ക് പങ്കാളിത്തം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ്.